കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി ആറ്, സൂറത്തുൽ മാഇദ ആയത്തുകൾ തൊണ്ണൂറ്റി നാല് മുതൽ നൂറ് വരെ, പേജ് നാനൂറ്റി തൊണ്ണൂറ്റി നാല്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا ليبلونكم الله بشيء من الصيد بشيء من الصيد تناله أيديكم ورماحكم ليعلم الله من يخافه بالغيب فمن اعتدى بعد ذلك فله عذاب أليم. يا أيها الذين آمنوا لا تقتلوا الصيد وأنتم حرم ومن قتله منكم متعمدا فجزاء فجزاء مثل ما قتل من النعم يحكم مثل ما قتل من النعم يحكم به ذوى عدل منكم هديا هديا بالغ الكعبة أو كفارة طعام مساكين أو عدل أو عدل ذلك صياما أو عدل ذلك صياما ليذوق وبال أمره عفى الله عما سلف ومن عاد فينتقم الله منه والله عزيز ذو انتقام. أحل لكم صيد البحر وطعامه متاعا لكم وللسيارة وحرم عليكم صيد البر ما دمتم حرما واتقوا الله الذي إليه تحشرون. جعل الله الكعبة البيت الحرام قياما للناس والشهر الحرام والشهر الحرام والهدي والقلائد ذلك لتعلموا أن الله يعلم ما في السماوات وما في الأرض وأن الله بكل شيء عليم. اعلموا أن الله شديد العقاب وأن الله غفور رحيم. ما على الرسول إلا البلاغ والله يعلم ما تبدون وما تكتمون. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب لعلكم تفلحون.
സൂറത്തുൽ മാഇദ ആയത്ത് തൊണ്ണൂറ്റിനാല്, പേജ് നാനൂറ്റി തൊണ്ണൂറ്റി നാല്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, ലയബ്ലുവന്നകുമുല്ലാഹു ബിശൈഇൻ മിനസ്സൈദി, വേട്ടയാടാവുന്ന ജന്തുക്കളിൽ ചിലതു മുഖേന നിശ്ചയമായും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാകുന്നു. തനാലുഹു ഐദീക്കും വരിമാഹുക്കും, നിങ്ങളുടെ കൈകളും കുന്തങ്ങളും അത് അധീനമാക്കും. ലിയഅലമല്ലാഹു മൻ യഖാഫുഹു ബിൽ ഗൈബ്, അള്ളാഹുവിനെ അദൃശ്യത്തിൽ ഭയപ്പെടുന്നവൻ ആരെന്ന് അള്ളാഹു അറിയാൻ തക്കവണ്ണം. ഫമൻ ഇഅ്തദാ ബഅദ ദാലിക, അതിനുശേഷം ആരെങ്കിലും അതിര് കവിഞ്ഞ് പ്രവർത്തിച്ചാൽ ഫലഹു അദാബുൻ അലീം, അവന് വേദനയേറിയ ശിക്ഷയുണ്ട്. ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷവും ഹറമിനുള്ളിൽ വെച്ചും ജന്തുക്കളെ വേട്ടയാടൽ ഹറാമാണ്. എന്നാൽ ഇഴ ഇരജന്തുക്കൾ ധാരാ ഇരജന്തുക്കൾ ധാരാളമായി അടുത്തു വരിക, കൈകൊണ്ട് പിടിക്കാവുന്ന വിധത്തിൽ അല്ലെങ്കിൽ കുന്തം കൊണ്ട് കുത്തിവീഴ്ത്താവുന്ന വിധത്തിൽ ഇങ്ങനെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. കുറ്റം ചെയ്യാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് അത് ചെയ്യാത്തവൻ ശരിയായി പരീക്ഷിക്കപ്പെട്ട ഭക്തനല്ല. സൗകര്യവും മാനസിക പ്രേരണവും ഉണ്ടായിട്ട് അള്ളാഹുവിനെ പേടിച്ച് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. മഹാപട്ടിണിക്കാരനായ ഒരാളെപ്പറ്റി അവൻ പലിശ വാങ്ങാത്തവനാണെന്ന് പ്രശംസിക്കുന്നതിനർത്ഥമില്ലല്ലോ. കാഴ്ചയില്ലാത്തൊരുവൻ അന്യസ്ത്രീകളെ നോക്കാത്തവനാണെന്ന് സ്തുതിക്കുന്നതിൽ എന്തർത്ഥം? അറബികൾക്ക് വേട്ടമൃഗങ്ങളുടെ മാംസം കൂടുതൽ ഇഷ്ടമുള്ളതാണ്. വേട്ടയാടാൻ പാടില്ലാത്ത സന്ദർഭത്തിലും സ്ഥലത്തും ഇരജന്തുക്കൾ ഇങ്ങനെ അടുത്തു വരിക, കൈനീട്ടിയാൽ പിടിക്കാം. അവിടെ അള്ളാഹു വിരോധിച്ചത് കൊണ്ട് അള്ളാഹുവിനോടുള്ള ഭയഭക്തി നിമിത്തം വേട്ടയാടുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ അവനാണ് ഭക്തൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസൻ. ഈ പരീക്ഷണത്തിലൂടെ ആത്മാർത്ഥമായി അള്ളാഹുവിനെ ഭയപ്പെടുന്നവൻ ആരെന്ന് അറിയാറാകും. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റിയേഴ് സൂറത്തുൽ മാഇദ തൊണ്ണൂറ്റിനാലാം ആയത്തിൻ്റെ വിശദീകരണം തുടരുന്നു. പേജ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അള്ളാഹു പരീക്ഷിക്കും എന്ന് പറഞ്ഞതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അദൃശ്യം അറിയുന്നവനുമാണ്. മറഞ്ഞു കിടക്കുന്ന ഒരു സംഗതി അറിയാൻ വേണ്ടിയല്ല, ജയിച്ചവർക്ക് സ്ഥാനം കയറ്റി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണം. ഓരോ വ്യക്തിയെ സംബന്ധിച്ചും എല്ലാ കാര്യങ്ങളും അള്ളാഹു മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പരമസത്യം തന്നെ. എന്നാൽ സമൂഹം അത് കണ്ടറിഞ്ഞു മനസ്സിലാക്കാൻ ഒന്നു കണ്ടറിഞ്ഞ് മനസ്സിലാക്കൽ ഒന്ന് വേറെ തന്നെയാണല്ലോ. അതാണിവിടെ പറഞ്ഞത്. ഇതുപോലെയുള്ള ചില വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അള്ളാഹു മുൻകൂട്ടി അറിയുകയില്ലെന്ന് വാദിച്ചവർക്ക് തെറ്റിപ്പോയതാണ്. മുൻകൂട്ടി അറിയുമെന്നതിന് വ്യക്തമായ തെളിവുകൾ പരിശുദ്ധ ഖുർആനിൽ ധാരാളമുണ്ട്. സത്യമായി പുലരുന്ന സ്വപ്നം പോലും ഇതിലേക്കുള്ള വ്യക്തമായ തെളിവാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം കുട്ടിക്കാലത്തൊരു സ്വപ്നം കണ്ടു. പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും തനിക്ക് സുജൂദ് ചെയ്യുന്നു എന്ന്. പിന്നീട് കൊല്ലങ്ങൾ കഴിഞ്ഞതിനു ശേഷം യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ പതിനൊന്ന് സഹോദരങ്ങളും മാതാപിതാക്കളും യൂസുഫ് നബി അലൈഹിസ്സലാമക്ക് തലകുനിച്ച് അഭിവാദ്യം ചെയ്യുന്ന രംഗമുണ്ടായി. മേൽപ്പറഞ്ഞ സ്വപ്നത്തിന്റെ പുലർച്ചെയാണിത്. ഈ സംഗതി അറിയുന്ന അള്ളാഹു മുന്നറിയിപ്പ് നൽകിയതാണ് സ്വപ്നം. ഇതുപോലെ എത്ര എത്ര സംഭവങ്ങൾ. ആയത്ത് തൊണ്ണൂറ്റഞ്ച്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, ലാ തഖ്തുലു സ്വൈദ വ അൻതും ഹുറും, നിങ്ങൾ ഇഹ്റാമിൽ പ്രവേശിച്ചവരായിരിക്കെ നിങ്ങൾ വേട്ടജന്തുക്കളെ കൊല്ലരുത്. ഹുറും, ഹുറുമുൻ എന്ന പദത്തിന് ഹറമിൽ പ്രവേശിച്ചവൻ എന്നും അർത്ഥമാകാം. ഹറാമി ഹറമിൻ്റെ ഉള്ളിൽ വെച്ചും വേട്ടയാടി പിടിക്കുന്ന ജന്തുക്കളെ കൊല്ലാൻ പാടില്ലാത്തതാണല്ലോ. വമൻ ഖതലഹു മിൻകും മുതഅമ്മിദൻ, നിങ്ങളിൽ ആരെങ്കിലും കരുതിക്കൂട്ടി വേട്ടജന്തുവിനെ കൊന്നാൽ ഫജസാഉം മിസ്ലു മാ ഖതല മിനൻ നഅമി, അവൻ കൊന്നതിന് സമമായി കന്നുകാലി മൃഗമാണ് പ്രായശ്ചിത്തം. യഹ്കും ബിഹി ദവാ അദ്ലിൻ മിൻകും, നിങ്ങളിൽ നിന്ന് നീതിയുള്ള രണ്ടാളുകൾ വിധിക്കുന്നത്. ഹദിയം ബാലിഗൽ കഅബത്തി, കഅബത്തിങ്കൽ എത്തുന്ന ബലിമൃഗമായിട്ട്. ഔ കഫാറത്തുൻ തുആമു മസാക്കീന, അല്ലെങ്കിൽ സാധുക്കളുടെ ഭക്ഷണം എന്ന പ്രായശ്ചിത്തം. ഔ അദ്ലു ദാലിക സുയാമൻ, അല്ലെങ്കിൽ അതിനു സമമായ നോമ്പ്. അവൻ കൊലപ്പെടുത്തിയ വേട്ടയാടി പിടിക്കുന്ന ജന്തുവിന് സമമായ നിലയിൽ ആട്, മാട്, ഒട്ടകം എന്നിവയിൽ നിന്ന് കഅബയുടെ അടുക്കൽ കൊണ്ടുപോയി ബലിയെറുക്കേണ്ടതാണ്. തുല്യമായതാണെന്ന് തനിക്ക് സ്വയം അഭിപ്രായമുണ്ടായാൽ പോരാ, നീതിമാന്മാരായ രണ്ട് വിശ്വാസികൾ തീരുമാനിക്കണം. അല്ലെങ്കിൽ അഗതികൾക്ക് ആഹാരം കൊടുക്കുകയോ അതിന് സമം നോമ്പ് നിൽക്കുകയോ ചെയ്യണം. ആ മൃഗത്തിന് വില കണക്കാക്കപ്പെടുന്ന സംഖ്യ കൊണ്ട് ഒക്കുന്നിടത്തോളം അഗതികൾക്ക് ഭക്ഷണം കൊടുക്കണം. ഒരാൾക്ക് ഒരു മുദ്ദ് വീതം, അല്ലെങ്കിൽ ഒരു മുദ്ദിന് ഒരു നോമ്പ് വീതം നോറ്റുവീട്ടണം. ഇങ്ങനെയാണ് ഇമാം ബൈളാവി പറഞ്ഞത്. പേജ് നാനൂറ്റി തൊണ്ണൂറ്റാറ്. ലിയദൂഖ വബാല അംരിഹി, ലിയദൂഖ വബാല അംരിഹി, അവൻ്റെ കാര്യത്തിൻ്റെ ഭവിഷ്യത്ത് അവൻ അനുഭവിക്കാൻ വേണ്ടി. ഹജ്ജിലോ ഉംറയിലോ പ്രവേശിച്ചാൽ കർമ്മം പൂർത്തിയാകുന്നതുവരെയുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വല്ല വ്യത്യാസവും ചെയ്താൽ അതിൻ്റെ ദോഷം അവൻ അനുഭവിക്കണം, മേലിൽ മര്യാദക്കാരനാകാൻ വേണ്ടി. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞു പോയതിനെപ്പറ്റി അള്ളാഹു മാപ്പ് ചെയ്തിരിക്കുന്നു. വമൻ ആദ ഫയന്തഖിമുല്ലാഹു അല്ലാഹു മിൻഹു. ആരെങ്കിലും ഇനി ആവർത്തിക്കുന്നതായാൽ അള്ളാഹു അവനെ ശിക്ഷിക്കും. വല്ലാഹു അസീസുൻ ദുന്തിഖാം. അള്ളാഹു ശിക്ഷ നടത്തുന്നവനായ പ്രതാപശാലിയാകുന്നു. അതിനെ നേരിടാൻ ആർക്കും കഴിയുകയില്ല. ആയത്ത് തൊണ്ണൂറ്റിയാറ്. ഉഹില്ല ലക്കും സൈദുൽ സൈദുൽ ബഹ്രി വ തുആമുഹു. കടലിലെ വേട്ടജന്തുക്കളും അതിലെ ഭക്ഷണവും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. മതഅൻ ലക്കും വലിസ്സയ്യാറ. നിങ്ങൾക്കും സഞ്ചാരികൾക്കും ഉപയോഗിക്കാൻ വേണ്ടി കടൽ ജീവികളെ വേട്ടയാടി പിടിച്ച് തിന്നാം. അതിലെ ഭക്ഷണമെന്ന് വെച്ചാൽ മത്സ്യാദികൾ. അത് നിങ്ങളുടെ അധ്വാനം കൂടാതെ ലഭിച്ചാലും തിന്നാം, അറുക്കേണ്ടതില്ല. മത്സ്യം ചത്താലും തിന്നാം. വഹുരിമ അലൈക്കും സൈദുൽ ബർരി മാ ദുംതും ഹുറുമ. നിങ്ങൾ ഇഹ്റാമിൽ പ്രവേശിച്ചവരായിരിക്കുമ്പോഴൊക്കെയും കരയിലെ വേട്ടജന്തുക്കൾ നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. വത്തഖുല്ലാഹല്ലദീ ഇലൈഹി തുഹ്ശറൂൻ. ഏതൊരു ഏതൊരുവനിലേക്കാണോ നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. നിങ്ങൾ സ്വദേശത്ത് താമസിക്കുന്നവരായിരിക്കുമ്പോഴും യാത്രയിലായിരിക്കുമ്പോഴും കടൽ, പുഴ, തോട്, കുളം, കിണർ ഇവയിലെ ജീവികളെ പിടിച്ച് തിന്നാം. അതിൽ ചത്തുപൊന്തിയതോ വെള്ളം വറ്റി ജീവൻ പോയതോ ഇങ്ങനെ നിങ്ങളുടെ അധ്വാനം കൂടാതെ നിങ്ങൾക്ക് കിട്ടിയതും നിങ്ങൾക്ക് തിന്നാം. പേജ് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. സൂറത്തുൽ മാഇദ ആയത്ത് തൊണ്ണൂറ്റിയേഴ്. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസി. കഅബ എന്ന പരിശുദ്ധ വീടിനെ അള്ളാഹു ജനങ്ങളുടെ നിലനിൽപ്പിന് ആധാരമാക്കിയിരിക്കുന്നു. വശ്ശഹ്റൽ ഹറാമ വൽ ഹദിയ വൽ ഖലായിദ. യുദ്ധം നിഷിദ്ധമായ മാസം, ബലിമൃഗങ്ങൾ, പ്രത്യേകമായ അടയാളം കെട്ടിത്തൂക്കിയ മൃഗങ്ങൾ എന്നിവയെ. ذلك لتعلموا أن الله يعلم ما في السماوات وما في الأرض وأن الله بكل شيء عليم. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹു അറിയുമെന്നും അവൻ സർവ്വസംഗതിയെപ്പറ്റിയും അറിയു അറിവുള്ളവനാണെന്നും നിങ്ങൾ ഗ്രഹിക്കുവാനായിട്ടാണത്. പണ്ടുകാലം മുതൽക്കു തന്നെ കഅബ ജനങ്ങൾക്ക് ഒരു അഭയകേന്ദ്രമായിരുന്നു. ഭയപ്പെട്ടവൻ്റെ മനസ്സ് സമാധാനപ്പെടുവാനും കഷ്ടപ്പെട്ടവന് ആശ്വാസം കൊള്ളുവാനും പാപത്തിൻ്റെ മാലിന്യം കഴുകി ശുദ്ധിയാക്കുവാനും പാപിയുടെ ശിക്ഷ ഒഴിവാക്കി കിട്ടുവാനുമുള്ള ഒരു ആശാസങ്കേതമായിരുന്നു. നിലനിൽപ്പിന് ആധാരമാക്കി എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യം ഇതാണ്. തന്നെ കൊല്ലുവാനായി വാളൂരി വരുമ്പോൾ കഅബയുടെ അടുക്കൽ ഓടിയെത്തിയാൽ പിന്നെ കൊല്ലുകയില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പേയുള്ള ഒരു സവിശേഷതയാണ്.
ഇതിങ്ങനെ അള്ളാഹു നിലനിർത്തിപ്പോന്നത് നിങ്ങൾക്ക് മഹത്തായ ഒരു അനുഗ്രഹവും നിങ്ങളെ ആ കഅബയുടെ അയൽവാസികളും പരിചാരകരുമാക്കി തന്നത് മഹത്തായൊരു പദവിയുമാണ്. കൂടാതെ അന്യോന്യം ഭയപ്പെടാതെ എവിടെയും പോകാൻ സാധിക്കത്തക്കവണ്ണം ഷഹ്റുൽ ഹറാമിനെയും അഥവാ യുദ്ധം നിഷിദ്ധമാക്കിയ മാസം അവൻ നിശ്ചയിച്ചു തന്നു. കലഹപ്രിയന്മാരായ അജ്ഞാനകാലത്തെ അറബികൾ യാത്ര ചെയ്തിരുന്നതും കച്ചവടത്തിന് പോയിരുന്നതും ഈ ഷഹ്റുൽ ഹറാമിൽ ആയിരുന്നു. കാരണം ഈ ആ കാലയളവിനെ എല്ലാവരും ആദരിച്ചിരുന്നു. അതുകൊണ്ട് അന്ന് ആരുടെയും ഉപദ്രവം ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ അങ്ങനെ ചില മാസങ്ങളെ അള്ളാഹു നിശ്ചയിച്ചത് എത്ര വലിയ രക്ഷയാണ്. പിന്നെ പറഞ്ഞത് ഹദിയ, ഖലായിദ് ഇവയെ പറ്റിയാണല്ലോ. കഅബയുടെ അടുക്കൽ വെച്ച് അറുത്തുകൊടുക്കുവാനായി കൊണ്ടുപോകുന്ന മൃഗമാണ് ഹദി. അങ്ങനെയുള്ള മൃഗത്തിൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കുന്ന അടയാളങ്ങളും അവ കെട്ടിത്തൂക്കപ്പെട്ട മൃഗങ്ങൾക്കും ഖലായിദ് എന്ന് പറയുന്നു. ഇവയെയും അള്ളാഹു ജനങ്ങൾക്ക് താങ്ങാക്കിയിരിക്കുന്നു. കഅബയുടെ അയൽവാസികൾക്ക് ഇതൊരു നല്ല ഭക്ഷണമാണ്. അവയുടെ യാതൊരു അധ്വാനവും അവരുടെ യാതൊരു അധ്വാനവും കൂടാതെ അള്ളാഹു അവരുടെ മുന്നിൽ അവരുടെ മുമ്പിൽ എത്തിച്ചു കൊടുക്കുന്നതാണിത്. ഈ നിലയിലെല്ലാം അള്ളാഹു ഏർപ്പാട് ചെയ്തതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ബോധ്യമാകും, ആകാശങ്ങളിലോ ഭൂമിയിലോ അള്ളാഹു അറിയാത്ത യാതൊന്നുമില്ല, അവൻ സർവജ്ഞനാണ് എന്ന്. അവൻ്റെ യാഥാർ യഥാർത്ഥവും സൂക്ഷ്മമായ അറിവനുസരിച്ച് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടത് അവൻ ചെയ്തു തന്നിരിക്കുന്നു. അത് നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. അവൻ അറിയിക്കുന്ന ഏതെങ്കിലും ഒന്നിനെപ്പറ്റി അങ്ങനെയല്ലെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. ആയത്ത് തൊണ്ണൂറ്റിയെട്ട്. ഇഅ്ലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബി വഅന്നല്ലാഹ ഗഫൂറുർ റഹീം. നിശ്ചയമായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും വളരെ കരുണയുള്ളവനുമാണെന്നും നിങ്ങൾ അറിയുവീൻ. പേജ് നാനൂറ്റി തൊണ്ണൂറ്റെട്ട്, ആയത്ത് തൊണ്ണൂറ്റി ഒൻപത്. മാ അല റസൂലി ഇല്ലൽ ബലാഗ്. പ്രബോധനമല്ലാതെ പ്രവാചകന് ബാധ്യതയില്ല. മനുഷ്യരെ നേർവഴിയിൽ പിടിച്ചു നിർത്തുവാൻ സാധ്യമല്ല, ബാധ്യതയുമില്ല. അല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ. നിങ്ങൾ വെളിവാക്കുന്നതും നിങ്ങൾ മറച്ചു പിടിക്കുന്നതും അള്ളാഹു അറിയുന്നു. ആയത്ത് നൂറ്. ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്ത്വയ്യിബ്. പറയുക, ചീത്തയും നല്ലതും സമമാകയില്ല. വാക്ക്, പ്രവൃത്തി, വിചാരം, സ്വഭാവം, വിജ്ഞാനം ഇവയിൽ ചീത്തയായിട്ടുള്ളത് ചീത്ത തന്നെ. അത് സ്വീകരിക്കുന്നവർ കുറഞ്ഞാലും ശരി കൂടിയാലും ശരി. ആളെ നോക്കണ്ട, വിഷയവും തെളിവും നോക്കുക. അതുപോലെ തന്നെ വിചാരം, വിശ്വാസം, വിജ്ഞാനം, വാക്ക്, പ്രവൃത്തി തുടങ്ങി ഏതിലും നല്ലതായിട്ടുള്ളത് നല്ലത് തന്നെ. ആളെ നോക്കേണ്ടതില്ല, കാലം നോക്കേണ്ടതില്ല, സ്ഥലം നോക്കേണ്ടതില്ല. നന്മയുടെ അടിസ്ഥാനവും കാരണവുമാണ് നോക്കേണ്ടത്. വലൗ അഅ്ജബക കസ്റത്തുൽ ഖബീസ്. ചീത്തയുടെ ആധിക്യം നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി, ചീത്തയായ കാര്യം കൈക്കൊള്ളുന്നവർ പലപ്പോഴും മറുപക്ഷത്തേക്കാൾ കൂടുതലായിരിക്കും. അത് കണ്ടിട്ട് ചീത്തയുടെ ദോഷം ലഘുവായി കാണരുത്. ചില കാര്യങ്ങൾ തെറ്റാണെന്നും അവ പല അപകടങ്ങളും വരുത്തി വെക്കുമെന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും ന്യായീകരിക്കാറുണ്ട്, ഇത്രയധികം ആളുകൾ അത് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അഥവാ എത്ര വലിയ ആളുകൾ, എത്ര വലിയ വലിയ ആളുകൾ അതിനെ അനുകൂലിക്കുന്നു എന്നും. എത്ര വലിയവർ ചെയ്താലും എത്ര കൂടുതൽ ആളുകൾ പിന്തുണച്ചാലും തെറ്റിനെ ശരിയാക്കി മാറ്റാനാവില്ല. തിന്മയെ നന്മയുമാക്കില്ല. തിന്മ ആകർഷണീയമായേക്കാം, നിങ്ങൾ നിങ്ങളെ അത് പ്രലോഭിപ്പിക്കും. എന്നാലും തിന്മ തിന്മ തന്നെ. ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ അതിനാൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. ബുദ്ധികെട്ടവർ ആളുകളുടെ എണ്ണം നോക്കിയിട്ട് നല്ലതും ചീത്തയും വേർതിരിക്കലുണ്ട്. അതൊരിക്കലും ശരിയല്ല. സൂക്ഷ്മത എന്ന സ്വഭാവമുള്ളവർക്ക് പറ്റിയതുമല്ല. ആളുകളുടെ എണ്ണം എത്ര കൂടിയാലും ശരി, ചീത്ത ചീത്ത തന്നെ. അതുപോലെ ആളുകളുടെ എണ്ണം എത്ര കുറവായാലും ശരി, നല്ലത് നല്ലത് തന്നെ. പിന്നെ ആളുകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കുന്നതും ശരിയല്ല. അത് ബുദ്ധിയുള്ളവർക്ക് പറ്റിയതല്ല. ആളുകളുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് നോക്കേണ്ടത്, അതൊരിക്കലും മാറുകയില്ല. അതുകൂടാതെ യാതൊരാൾക്കും രക്ഷയുമില്ല.